നമസ്കാരം. മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് പത്ത് പേർ മരിച്ച സംഭവത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadityanath. ബാരിക്കേഡ് മറികടക്കാൻ വലിയ ആൾക്കൂട്ടം ശ്രമിച്ചതാണ് അപകട കാരണമെന്നാണ് yogiadityanath വ്യക്തമാക്കുന്നത്. പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയിൽ വലിയ ജനക്കൂട്ടം എത്തിച്ചേർന്നിരുന്നു. സജ്ജീകരണങ്ങളെല്ലാം കൃത്യമായിരുന്നു എന്ന് വ്യക്തമാക്കിയ yogiadityanath ഊഹാപോഹങ്ങളിൽ വിശ്വസിക്കരുതെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സർക്കാർ അതിവേഗം ഇടപെടുകയും പരിക്കേറ്റവർക്ക് ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കുംഭമേളയിലെ ദുരന്തത്തിൽ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വി ഐ പി സന്ദർശനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് ക്രമീകരണങ്ങളിലെ വീഴ്ചയ്ക്ക് കാരണമെന്നാണ് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുന്നത്. സാധാരണക്കാരായ തീർത്ഥാടകർ സർക്കാരിന്റെ വീഴ്ചയ്ക്ക് ഇരയായി എന്നും ഇനിയെങ്കിലും ക്രമീകരണങ്ങൾ നേരാവണ്ണം സജ്ജമാക്കണമെന്നുമാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പതിലേറെ പേർക്ക് പരിക്കേറ്റതായിട്ടാണ് വിവരം. അപകട മരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിക്കേറ്റവർ വേഗം സുഖപ്പെടട്ടെ എന്നും modi പറയുന്നുണ്ട്. സാധ്യമായതെല്ലാം ചെയ്യുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തിയതാണ് പ്രധാനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയത്. യോഗി ആദിത്യനാഥുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും പ്രധാനമന്ത്രി modi അറിയിച്ചിരുന്നു. മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും സഹായം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാന സർക്കാർ ആവശ്യമായതെല്ലാം ഇരകളുടെ കുടുംബങ്ങൾക്ക് ചെയ്യുമെന്നാണ് modi വ്യക്തമാക്കിയത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിലെ ആദ്യ അമാവാസി ദിനമായ ഇന്ന് പത്ത് കോടിയിലധികം ഭക്തർ എത്തിയതായാണ് റിപ്പോർട്ടുകൾ. ബുധനാഴ്ച പുലർച്ചെ പ്രയാഗ്രാജിൽ വെച്ചാണ് അപകടമുണ്ടായത്. രണ്ടാം ഷാഹി സ്നാന ദിനമായ മൗനി അമാവാസിയോടനുബന്ധിച്ച് പതിനായിരക്കണക്കിന് ആളുകളാണ് ത്രിവേണി സംഗമത്തിൽ തടിച്ചുകൂടിയത്. ഇതാണ് അപകടത്തിലേക്ക് നയിച്ചത്. കൂടാതെ അടിയന്തര സഹായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി സ്ഥിതിഗതികൾ സംസാരിക്കുകയും വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് ഉറപ്പു നൽകിയതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപകടത്തിൽ നിരവധി ഭക്തർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി കുടുംബങ്ങൾ വേർപിരിഞ്ഞിരിക്കുകയാണെന്ന് ദൃക്സാക്ഷികളും വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുണ്ട്. കൂടാതെ ആംബുലൻസുകൾ സ്ഥലത്തെത്തി പരിക്കേറ്റവരെ താൽക്കാലിക ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. സംഗമൂക്കിൽ പോൾ നമ്പർ പതിനൊന്നിനും പതിനേഴിനും ഇടയിൽ നടന്ന അനിഷ്ട സംഭവത്തെ തുടർന്ന് ഇന്നത്തെ അമൃത് സ്നാനിൽ പങ്കെടുക്കേണ്ടെന്ന് അഖാര പരിഷത്തും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നാലെ സംഗമത്തിൽ മുങ്ങിക്കുളിച്ച ശേഷം സ്ഥലം ഒഴിയണമെന്ന് ഭക്തരോട് അഭ്യർത്ഥിച്ച് അധികൃതർ പരസ്യ അറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം പരിക്കേറ്റവരുടെ എണ്ണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും സംഭവത്തിൽ മുപ്പത് മുതൽ നാൽപ്പത് പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടാകാമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.